ഓം സർവശക്തി സർവേശ്വര നമ ഭൈരവി. നമസ്കാരം. കാലങ്ങളായി മരുന്നുകൾ കഴിച്ചും മാറാതിരിക്കുന്ന രോഗങ്ങളെ ഈശ്വര ചൈതന്യത്താൽ പൂർണ്ണമായും ഇല്ലാതാക്കി കൊടുക്കുവാൻ കഴിയുന്ന ത്രിനേത്ര സങ്കല്പ ധ്യാന വൈദ്യത്തിലേക്ക് സ്വാഗതം. ഓം നമഃശിവായ. പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഞാൻ ത്രിനേത്ര സങ്കല്പ ധ്യാന വൈദ്യർ മണി യോഗിയാണ്. ഇതിനു മുമ്പ് മൂന്ന് വീഡിയോ ചെയ്തിരുന്നു, പാർട്ട് ത്രീ വരെ. ആ വീഡിയോ കാണാത്തവർ കാണണം. പാർട്ട് ഫോറായ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത് മരുന്നുകൾ കഴിച്ചും പല വർഷങ്ങളായി മാസങ്ങളായി മാറാതിരിക്കുന്ന രോഗങ്ങളെ ത്രിനേത്ര സങ്കല്പ ധ്യാന വൈദ്യത്താൽ എത്രത്ര ദിവസങ്ങൾ കൊണ്ട് ഓരോ രോഗങ്ങളും പൂർണ്ണമായും ഇല്ലാതാക്കുവാൻ കഴിയും എന്നതിനെ പറ്റിയാണ്. പ്രിയപ്പെട്ടവരെ, മാരാരോഗങ്ങളിൽ ഒരു രോഗമായ തലവേദന, തലക്കറക്കം, തലക്കുത്തൽ വെറും അമ്പത്തിയൊന്ന് ദിവസം, കൂടിപ്പോയാൽ തൊണ്ണൂറ്റൊന്ന് ദിവസം കൊണ്ട് പൂർണ്ണമായും ഇല്ലാതാക്കുവാൻ കഴിയുന്നതാണ്. അടുത്തത് തൈറോയിഡ് രോഗം. തൈറോയിഡ് രോഗം ഒരു കൂടുതലായ പ്രശ്നമില്ല എന്നുണ്ടെങ്കിൽ നാൽപ്പത്തിയൊന്നോ അമ്പത്തിയൊന്നോ ദിവസം മതിയാവുന്നതാണ്. അല്ല, തൈറോയിഡ് കൊണ്ട് ഒരുപാട് ശരീരം തടിച്ചു വരിക, ഗുളിക, തൈറോയിഡിനുള്ള ഗുളിക കഴിക്കാതിരിക്കുമ്പോൾ വല്ലാതെ പ്രശ്നമുണ്ടാക്കുന്ന ഒരു രീതിയാണ്. അത് കുറേ വർഷങ്ങളായി സംഭവിച്ചുകൊണ്ടിരിക്കുന്നു എങ്കിൽ നമുക്ക് തൊണ്ണൂറ്റൊന്ന് ദിവസം വേണ്ടി വരുന്നതാണ്. കഴുത്തിൽ മുഴയും അതിനെക്കുറിച്ചുള്ള ഒരുപാട് പ്രശ്നങ്ങളും ഉള്ളൊരു രീതിയിലാണ് ഉള്ളതെങ്കിൽ നൂറ്റി അമ്പത്തൊന്ന് ദിവസം വേണ്ടി വരുന്നതാണ്. തൈറോയ്ഡ് രോഗം നമുക്ക് പൂർണ്ണമായും ഇല്ലാതാക്കുവാൻ കഴിയും. മാത്രമല്ല, തൈറോയ്ഡ് രോഗം ഒന്ന് രണ്ടാഴ്ചക്കുള്ളിൽ തന്നെ മാറ്റങ്ങൾ കണ്ടു തുടങ്ങുന്നത് നിങ്ങൾക്ക് അനുഭവിച്ചറിയുവാൻ കഴിയും. ഒന്നോ രണ്ടോ മാസങ്ങൾക്കുള്ളിൽ തന്നെ തൈറോയ്ഡ് രോഗം ഏകദേശം മുക്കാൽ ഭാഗം മാറിയതായും നിങ്ങൾക്ക് അനുഭവിച്ച് അറിയുവാൻ കഴിയും. നമ്മൾ പറയുന്ന തൊണ്ണൂറ്റൊന്ന് ദിവസമോ അല്ലെങ്കിൽ കൂടി വലിയ രോഗമാണെങ്കിൽ നൂറ്റമ്പത്തൊന്ന് ദിവസമോ ആണെങ്കിൽ അതിനുള്ളിൽ രോഗം പൂർണ്ണമായും മാറുന്നതും അനുഭവിച്ചറിയാൻ കഴിയും. അതേസമയം നമ്മൾ ടെസ്റ്റിനായി പോകുന്നത് വീണ്ടും വൈദ്യം നിർത്തി മൂന്ന് മാസത്തിന് ശേഷം മാത്രമേ ടെസ്റ്റ് എടുക്കാവൂ. അടുത്തത് പറയാനുള്ളത് മാനസിക രോഗം. മാനസിക രോഗമാണെങ്കിൽ അതിലും പലതരമുണ്ട്. സാധാരണ നല്ല രീതിയിൽ പെരുമാറിപ്പോകുന്ന ആള് ബുദ്ധിഭ്രമം കാണിക്കുക, അല്ലെങ്കിൽ തനിയെ ഇരുന്ന് പിച്ചും പേയും സംസാരിക്കുക, രാത്രികാലങ്ങളിൽ ഓടി നടക്കുക, അനുസരണക്കേടുകൾ കൂടുതലായി കാണിക്കുക, മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കുക, ഒന്നിൽ കൂടുതൽ ഒന്നും രണ്ടും മൂന്നും ഡ്രസ്സ് ഇടാനായിട്ടുള്ള പ്രേരണ ഉണ്ടാവുക, അതുപോലെ ഭക്ഷണങ്ങളും സ്വന്തം കാര്യം ശരിക്ക് നോക്കി നടക്കാൻ പോലും കഴിയാത്ത ചില പ്രവൃത്തികളെല്ലാം കൂടുതലായി കാണിച്ചു വരുന്നതാണ് മാനസിക രോഗം. അതിലും ഇനിയും പറയാൻ പലതുമുണ്ട്. ആ രോഗങ്ങളെ പൂർണ്ണമായും നമുക്ക് അമ്പത്തിയൊന്ന് ദിവസം, ചെറുതായിട്ടുള്ള രീതിയാണെങ്കിൽ അമ്പത്തൊന്ന് ദിവസവും കൂടിയ രീതിയാണെങ്കിൽ തൊണ്ണൂറ്റൊന്ന് ദിവസവും. ഇല്ല, നമ്മൾ റോട്ടിൽ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന ഒരു അവസ്ഥയിലാണ് ആ രോഗി ഉള്ളതെങ്കിൽ നമുക്ക് കൂടിപ്പോയാൽ നൂറ്റി അമ്പത്തൊന്ന് ദിവസം വേണ്ടി വരുന്നതാണ്. ആ റോട്ടിലോ മറ്റു എവിടെയെങ്കിലും പോയതാണെങ്കിലും ആളെ നമുക്ക് തിരിച്ചു കൊണ്ടുവരാൻ പറ്റും. ആളുടെ രോഗം പൂർണ്ണമായും ഇല്ലാതാക്കാനും കഴിയും. അതിൽ പ്രത്യേകിച്ച് എടുത്തു പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ആൾക്ക് വേണ്ടി ആരാണോ കൂടുതൽ താല്പര്യം പ്രകടിപ്പിക്കുന്നത് ആ രോഗം മാറിയാലും ഒരു ആറുമാസം ഒരു വർഷം അവരുടെ ഒപ്പം അവർക്കനുസരിച്ച് നിന്ന് പോസിറ്റീവായ കാര്യങ്ങൾ പറയുകയും എല്ലാം ചെയ്താലാണ് നമുക്ക് രോഗം മാറിയാലും പൂർണ്ണമായും തിരിച്ച് കൊണ്ടുവരാൻ നമുക്ക് കഴിയുകയുള്ളൂ. അതിന് ഞങ്ങൾ തയ്യാറാവണം. ചെറുതായിട്ടുള്ള ബുദ്ധിഭ്രമൊക്കെ ആണെന്ന് വെച്ചാൽ അമ്പത്തൊന്ന് ദിവസം കൊണ്ട് തന്നെ ഇല്ലാതാക്കാൻ കഴിയും. അടുത്തത് പറയാനുള്ളത് ആസ്മ, അലർജി രോഗം. അത് ചിലർക്ക് കുട്ടികൾക്ക് കുട്ടിക്കാലം മുതലേ ഉണ്ടാവാം, പത്തും പതിനഞ്ചും വർഷം ഇരുപതും വർഷം. അത് ത്രിനേത്ര സങ്കല്പ ധ്യാന വൈദ്യത്തിലേക്ക് അത് വിഷയമല്ല. എത്ര വർഷമാണെങ്കിലും നമുക്ക് ഇല്ലാതാക്കാൻ കഴിയുന്നതാണ്. ആ രോഗിയുടെ ശരീരപ്രകൃതിയും ആരോഗ്യവും അനുസരിച്ചിട്ട് ആയിരിക്കും നമ്മൾ അതിൻ്റെ ദിവസങ്ങൾ പറയുക. ആസ്മ രോഗം മാത്രമേ ഉള്ളൂ, ശരീരത്തിൽ വേറെ അതിനെ ബന്ധിച്ചിട്ടുള്ള വേറെ രോഗങ്ങളില്ല എന്നുണ്ടെങ്കിൽ വെറും അമ്പത്തൊന്ന് ദിവസം കൊണ്ട് എത്ര വർഷത്തെ പഴക്കം ചെന്ന ആസ്മ രോഗമാണെങ്കിലും അലർജി രോഗമാണെങ്കിലും നമുക്ക്, അതായത് അലർജി എന്ന് പറയുന്നത് വേറെയുമുണ്ട്, തൊലിപ്പുറത്തുണ്ടോ ആ അലർജി അല്ല പറയുന്നത്, ഈ ആസ്മയിൽ സംബന്ധിച്ചിട്ടുള്ള അലർജി രോഗം, തുമ്മൽ ഇതുപോലുള്ള രോഗത്തിന് നമുക്ക് അമ്പത്തൊന്ന് ദിവസം കൊണ്ട് ഇല്ലാതാക്കാൻ കഴിയും. ഇല്ല മറ്റു രോഗം കൂടി അതിലോടുകൂടി ജോയിൻ ചെയ്ത് നിൽക്കുന്നുണ്ടെന്ന് വെച്ചാൽ തൊണ്ണൂറ്റൊന്ന് ദിവസമാകും. അത് നമുക്ക് രോഗിയെ നേരിൽ കണ്ടതിന് ശേഷം മാത്രമേ തൊണ്ണൂറ്റൊന്ന് ദിവസമാണോ വേണ്ടത് അമ്പത്തൊന്ന് ദിവസമാണോ വേണ്ടത് എന്ന് എനിക്ക് തീരുമാനിക്കാൻ കഴിയുകയുള്ളൂ. ആ ദിവസങ്ങൾക്കുള്ളിൽ പൂർണ്ണമായും രോഗം ഇല്ലാതാകും, പിന്നെ ഒരിക്കലും തിരിച്ചു വരുന്നതല്ല. ഇനി പറയാനുള്ളത് യൂട്രസിൽ ഉണ്ടാവുന്ന രോഗങ്ങൾ. ഗർഭാശയ രോഗം എന്ന് പറഞ്ഞാൽ നീർക്കെട്ടി, വെള്ളപോക്ക്, മെൻസസ് ആവുമ്പോൾ കൂടുതലായ വേദന അനുഭവപ്പെടുക, അതുപോലെ ഗർഭം ധരിച്ചതിന് ശേഷം മൂന്നോ നാലോ മാസം കഴിയുമ്പോൾ ഒബോഷനാകൽ, ഇങ്ങനെ ഉള്ള രോഗങ്ങൾ അമ്പത്തൊന്ന് അല്ലെങ്കിൽ കൂടിപ്പോയാൽ തൊണ്ണൂറ്റൊന്ന് ദിവസങ്ങൾക്കുള്ളിൽ ഗർഭാശയത്തിലുള്ള ഏത് രോഗത്തെയും പൂർണ്ണമായും ഇല്ലാതാക്കുവാൻ കഴിയും. ആ രോഗം പിന്നെ വരുന്നതുമല്ല. ഇനി പറയാനുള്ളത് തൊലിപ്പുറത്തുണ്ടാവുന്ന രോഗങ്ങൾ. സോറിയാസിസ്, പടർതാമര, ചുണങ്ങ്, പലതരം രോഗങ്ങൾ തൊലിപ്പുറത്ത് ഉണ്ടാവുന്നുണ്ട്. അരിപ്പ് ഇതുപോലെ ആ രോഗങ്ങളെ ഇല്ലാതാക്കാൻ അമ്പത്തിയൊന്ന് തൊണ്ണൂറ്റിയൊന്ന് സോറിയാസിസ് പോലുള്ള രോഗങ്ങൾ കൂടുതലായി ഉള്ളവർക്ക് നൂറ്റി അമ്പത്തി ഒന്ന് ദിവസം വേണ്ടി വരുന്നതാണ്. അതായത് ചിലവർ അതിലെ ചെറുപ്പക്കാർ വലിയവർ എന്നൊന്നുമില്ല, എല്ലാവർക്കും ഈ രോഗം സംഭവിക്കുന്നുണ്ട്. മരുന്നുകൾ കഴിച്ചും പല വർഷങ്ങളായും മാറാതെ പൊതിഞ്ഞ്, അതായത് ഡ്രസ്സ് ഉപയോഗിച്ച് കൈ വരെയും അതുപോലെ ഫുള്ള് ഡ്രസ്സ് ഉപയോഗിച്ച് അറിയാതെയും ഇരിക്കുന്നവർ നിറയെ പേരുണ്ട്. എൻ്റെ അടുത്ത് ധാരാളം പേർ വന്നിട്ടുണ്ട്. അങ്ങനെയുള്ള രോഗങ്ങൾ നൂറ്റി അമ്പത്തൊന്ന് ദിവസം വേണ്ടിവരും, പൂർണ്ണമായും ഇല്ലാതാക്കാൻ കഴിയുന്നതാണ്. മാത്രമല്ല, നമ്മൾ വൈദ്യം തുടങ്ങുന്ന സമയത്ത് തുടങ്ങി തീരുന്നത് വരെ ആദ്യഘട്ടങ്ങളിൽ ഒരു ഒന്നോ രണ്ടോ മാസമെല്ലാം ആ രോഗം കൂടുതലായി വരുന്നത് പോലെയും പിന്നെ ഇല്ലാതാവുന്നത് പോലെയും തോന്നുമെങ്കിലും ഞാൻ പറയുന്ന ദിവസങ്ങൾക്കുള്ളിൽ പൂർണ്ണമായും സോറിയാസിസ് രോഗത്തെ ഇല്ലാതാക്കാൻ കഴിയും. സോറിയാസിസ് രോഗം മാത്രമല്ല, തൊലിപ്പുറത്തുണ്ടാവുന്ന ഏത് രോഗങ്ങളെയും. അതിൽ ഒരു രോഗം കഴിയില്ല, ഒന്ന് രണ്ട് രോഗം, അത് ഞാൻ അവസാനം പറയാം. എല്ലാവർക്കും കഴിയില്ല, ചിലവർക്ക് കഴിയും, ചിലവർക്ക് കഴിയില്ല. ആ രോഗത്തെക്കുറിച്ച് ഞാൻ അവസാനം പറയാം. ഇനി പറയാനുള്ളത് കാൽമുട്ട് വേദന. കാൽമുട്ട് വേദന വെറും അമ്പത്തിയൊന്ന് ദിവസങ്ങൾ കൊണ്ട് പൂർണ്ണമായും ഇല്ലാതാക്കാൻ കഴിയുന്നതാണ്. എന്നാലും ഒരു വിഷയം, കാൽ കൈകാൽ തരിപ്പോ ജോയിന്റ് വേദനകളോ ഉള്ളവർക്ക് അത് മാറ്റിയതിനു ശേഷം മാത്രമേ കാൽമുട്ട് വേദന മാറ്റാൻ കഴിയുകയുള്ളൂ. മാത്രമല്ല, എൻ്റെ അടുത്ത് വരുമ്പോൾ അമ്പത്തഞ്ചോ അറുപതോ കിലോ ഭാരമുള്ളവർ ഈ രോഗം കാൽമുട്ട് വേദന മാറി മാറിയതിന് ശേഷം എഴുപതോ എൺപതോ കിലോ ഭാരം ആവുമ്പോൾ ചിലപ്പോൾ ആ വേദന വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഞാൻ പറയുന്നത് എല്ലാവരോടും മാറിപ്പോയ രോഗം പിന്നെ തിരിച്ചു വരില്ല എന്നുള്ളതാണ്. അപ്പോൾ ഭാരം കൂടുമ്പോൾ ആ രോഗം കാൽമുട്ട് വേദന വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നിയന്ത്രണം വേണം എന്നുള്ളതാണ്. ഇനി പറയാനുള്ളത് മാറാത്ത പുണ്ണ്. അധികവും കാലിലാണ് ഈ രോഗം കണ്ടുവരുന്നത്. വേരിക്കോസ് രോഗമുള്ളവർക്ക് കൂടുതൽ ഉണ്ടാവുന്നുണ്ട്. ഇല്ലാത്തവർക്കും അലർജി പോലെ പുണ്ണായി അത് കാലിന്റെ താഴ്ഭാഗത്ത് മുതൽ മുട്ട് വരെയുള്ള പുണ്ണായി മാറുന്നുണ്ട്. ചിലവർക്ക് പുണ്ണ് ഹോൾസ് പോലെ ഉള്ള ഒരു അവസ്ഥ വരുന്നുണ്ട്. പക്ഷെ അവരെപ്പോഴും മരുന്ന് ഗുളിക കഴിച്ചുകൊണ്ട് തന്നെ ഇരിക്കും. പക്ഷെ അത് മാറില്ല എന്ന് പറഞ്ഞ് എൻ്റെ അടുത്ത് വന്നവർ നിറയെ പേരുണ്ട്. അത് ചെറിയ രീതിയിലാവുമ്പോൾ നമുക്കൊരു അമ്പത്തൊന്ന് ദിവസം കൊണ്ട് ആ രോഗത്തെ ഇല്ലാതാക്കാൻ കഴിയും. അല്ല കുറച്ച് വലുതായിട്ടുള്ള പുണ്ണാണ് എന്നുണ്ടെങ്കിൽ തൊണ്ണൂറ്റൊന്ന് ദിവസമാകും. ചില പുണ്ണുകൾ ഹോളായി, ഒരുപാട് ഹോളായിട്ട് പ്രശ്നമുള്ള ആ കാല് തന്നെ ഉപയോഗിക്കാൻ പറ്റില്ല എന്നുള്ള രീതി അനുസരിച്ചിട്ടുള്ള രോഗങ്ങളാണെങ്കിൽ, അങ്ങനെയുള്ള അപൂർവമേ ഉള്ളൂ. അങ്ങനെ ഉള്ള രോഗമാണെങ്കിൽ നൂറ്റി അമ്പത്തൊന്ന് ദിവസം വേണ്ടി വരുന്നതാണ്. പൂർണ്ണമായും രോഗം ഇല്ലാതാവും. പറയാനുള്ളത് ഇടുപ്പ്, തണ്ടല്, കഴുത്തില് ഉണ്ടാവുന്ന രോഗങ്ങൾ. ഇടുപ്പിൽ എല്ല് പൊട്ടിയിരിക്കുന്നു, അല്ലെങ്കിൽ ഉളുക്ക് സംഭവിച്ചിരിക്കുന്നു, സ്കാൻ എടുത്ത് നോക്കുമ്പോൾ തണ്ടലില് മജ്ജ തള്ളിയിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞാണ് ഓരോരുത്തർ വരാറ്. അപ്പൊ ഒരുപാട് ഡോക്ടറെ കാണിച്ചു, ശരിയായില്ല എന്ന് പറഞ്ഞു വരും. എൻ്റെ അടുത്ത് വന്ന് കുറച്ച് ദിവസം, അതായത് ഒരു അമ്പത്തൊന്ന് ദിവസം, അല്ലെങ്കിൽ ഒരുപാട് എല്ല് തേയ്മാനവും കാര്യങ്ങളും ഉണ്ടെങ്കിൽ തൊണ്ണൂറ്റൊന്ന് ദിവസം വേണ്ടി വരും. അല്ലെങ്കിൽ വെറും അമ്പത്തൊന്ന് ദിവസം കൊണ്ട് ആ രോഗം ഇല്ലാതാക്കാൻ കഴിയുന്നതാണ്. നരമ്പ് അറ്റുപോവുകയോ അല്ലെങ്കിൽ എല്ല് പൊട്ടിപ്പോവുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്ത അതുള്ളൂ. ബാക്കി എങ്ങനെയുള്ള അവസ്ഥയാണെങ്കിലും നമുക്ക് ശരിയാക്കിയെടുക്കാൻ കഴിയുന്ന രോഗമാണ്. അടുത്തത് പറയാനുള്ളത് ഷുഗർ. ഷുഗർ ചെറുപ്പക്കാർക്കും വലിയവർക്കും കണ്ടുവരുന്ന ഒരു രോഗമായി ആണ് ഇപ്പൊ കാണുന്നത്. ഷുഗറിനായിട്ട് ഗുളികയും ഇൻസുലിനും ഉപയോഗിക്കുന്നവർ ഉണ്ടാവാം. ത്രിനേത്ര സങ്കല്പ ധ്യാന വൈദ്യം തുടങ്ങിക്കഴിഞ്ഞാൽ ഇൻസുലിനും ഗുളികയും ഉപയോഗിക്കുന്നവർ ഉപയോഗം കുറച്ച് വരണം. മൂന്നോ അല്ലെങ്കിൽ നാലോ മാസം കൊണ്ട് നിങ്ങളുടെ ഷുഗർ രോഗത്തെ പൂർണ്ണമായും ഇല്ലാതാക്കാൻ കഴിയും. ശരീരത്തിലുണ്ടാവുന്ന പുണ്ണുകളും മറ്റും ഉണ്ടെങ്കിൽ മാത്രമേ മൂന്ന് മാസം, അതായത് തൊണ്ണൂറ്റൊന്ന് ദിവസം വേണ്ടി വരുള്ളൂ. ചെറുതായിട്ടുള്ള ഷുഗറൊക്കെ ആണെന്ന് വെച്ചാൽ നമുക്ക് വെറും അമ്പത്തൊന്ന് ദിവസം കൊണ്ട് നോർമലാക്കാൻ കഴിയുന്നതാണ്. ശരീരത്തിൽ പുണ്ണ് പിടിച്ച് ഇല്ലെങ്കിൽ ശരിക്ക് എന്താ പറയുക, ഓരോരുത്തർക്കും ഓരോ പോലെയാണ്. ചിലവർക്ക് ടോയ്ലറ്റ് പോകാൻ പോലും പറ്റില്ല, രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞേ പോകാൻ പറ്റുള്ളൂ. അതുപോലെ ഭക്ഷണം ഒരു നേരേക്ക് ചിലവർ കഴിക്കാൻ പറ്റുകയുള്ളൂ. ശരീരം കൊണ്ടും ശോഷിച്ചും ഒരുപാട് ബുദ്ധിമുട്ടുന്നവർ ഉണ്ടാവാം. അപ്പോൾ അങ്ങനെയുള്ളവർക്കാണ് ഒരു നൂറ്റി ഇരുപത് ദിവസം നൂറ്റി ഇരുപത്തി അഞ്ച് ദിവസത്തിന്റെ സമയം വേണ്ടി വരിക. അത് മാത്രമല്ല, നമ്മൾ വൈദ്യം തുടങ്ങി ഒരു രണ്ടോ മൂന്നോ ആഴ്ചക്കുള്ളിൽ തന്നെ മാറ്റം കാണുകയും ശരീരം പുഷ്ടിപ്പെട്ടു വരികയും ചെയ്യും. ഭക്ഷണം കൃത്യസമയത്ത് കഴിക്കാനും അതുപോലെ തന്നെ ടോയ്ലറ്റ് പോകുന്ന ദിവസേന പോവാനും ഇങ്ങനെയുള്ള മാറ്റങ്ങളൊക്കെ നമുക്ക് പത്ത് അമ്പത്തൊന്ന് ദിവസത്തിനുള്ളിൽ റെഡിയാവുകയും ചെയ്യും. കൂടുതലായി ഉള്ളവർക്ക് ഈ പുണ്ണുകളും മറ്റും ഇല്ലാതായി വരണമെങ്കിൽ തൊണ്ണൂറ്റൊന്ന് ദിവസം അല്ലെങ്കിൽ നൂറ്റി ഇരുപത്തഞ്ച് ദിവസം വേണ്ടി വരും. മാത്രമല്ല, ഇനി പറയാനുള്ളത് ഷുഗർ രോഗം പൂർണ്ണമായി മാറി എന്നുള്ളത് നിങ്ങൾക്കും നിങ്ങളുടെ കൂടെയുള്ളവർക്കൊക്കെ മനസ്സിലാക്കാൻ കഴിയും. ഈ ടെസ്റ്റിനായിട്ട് പോവുകയാണെങ്കിൽ മൂന്ന് മാസം കഴിഞ്ഞതിന് ശേഷമേ പോയി ടെസ്റ്റ് എടുത്ത് നോക്കാവൂ. അപ്പോൾ പൂർണ്ണമായും ഇല്ല, അതായത് നോർമലായി എന്നുള്ളത് ടെസ്റ്റിൽ കാണിക്കും. ഉടൻ തന്നെ പോകരുത്. ഇനി പറയാനുള്ളത് എച്ച് ഐ വി രോഗം. എച്ച് ഐ വി രോഗം വെറും തൊണ്ണൂറ്റൊന്ന് ദിവസങ്ങൾ കൊണ്ട് ത്രിനേത്ര സങ്കല്പ ധ്യാന വൈദ്യത്താൽ ഇല്ലാതാക്കാൻ കഴിയുന്ന രോഗമാണ്. എച്ച് ഐ വി ടെസ്റ്റ് എടുത്തു, അല്ലെങ്കിൽ അതിൽ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, എച്ച് ഐ വി ബാധിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ തൊണ്ണൂറ്റൊന്ന് ദിവസം കൊണ്ടും, ഇല്ല എച്ച് ഐ വി രോഗം ബാധിച്ച വ്യക്തിക്ക് രഹസ്യഭാഗത്ത് പരുക്കളുണ്ട്, ലിംഗത്തിൽ പുണ്ണുണ്ട്, അതുപോലെ മൂത്രമൊഴിക്കുന്ന സ്മെല്ലുണ്ട്, കൈകിച്ചങ്ങളിലൊക്കെ പരു പരുക്കൾ സംഭവിച്ചിരിക്കുന്നു പറയുമ്പോൾ നമുക്ക് നൂറ്റി അമ്പത്തൊന്ന് ദിവസം വേണ്ടി വരുന്നതാണ്. എച്ച് ഐ വി രോഗം ബാധിച്ച് കുറച്ച് വർഷങ്ങൾ കഴിയുമ്പോൾ ശരീരം ശോഷിച്ചു വരുന്നതും ഇതൊക്കെ നിങ്ങൾക്ക് അനുഭവമായിരിക്കാം. അത് ത്രിനേത്ര സങ്കല്പ ധ്യാന വൈദ്യം തുടങ്ങി ഒരു മാസം രണ്ട് മാസം കൊണ്ട് തന്നെ ആ പുണ്ണുകളും മറ്റ് ക്ഷീണവും എല്ലാം മാറി ശരീരം പുഷ്ടിപ്പെട്ടു വരുന്നത് അനുഭവിച്ചറിയുവാൻ കഴിയും. എച്ച് ഐ വി രോഗം പൂർണ്ണമായും ഇല്ലാതാക്കാൻ കഴിയുന്നതാണ്. എൻ്റെ അനുഭവത്തിൽ ഇതുവരെ ആറ് പേരുടെ എച്ച് ഐ വി രോഗം പൂർണ്ണമായും ഇല്ലാതാക്കി കൊടുത്തിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, മരുന്നുകൾ കഴിച്ചും മാറാതിരിക്കുന്ന പതിനൊന്ന് രോഗങ്ങളെക്കുറിച്ച് ഞാൻ എടുത്തു പറഞ്ഞു. ഇതുപോലെ മരുന്നുകൾ കഴിച്ചും മാറാതിരിക്കുന്ന ഏത് രോഗവും ത്രിനേത്ര സങ്കല്പ ധ്യാന വൈദ്യത്താൽ പൂർണ്ണമായും ഇല്ലാതാക്കുവാൻ കഴിയുന്നതാണ്. ഏത് രോഗമാണെങ്കിലും കൂടിപ്പോയാൽ നൂറ്റി അമ്പത്തൊന്ന് ദിവസം, അത് അപൂർവം ചില രോഗങ്ങൾ മാത്രമേ നൂറ്റി അമ്പത്തൊന്ന് ദിവസം വേണ്ടി വരികയുള്ളൂ. ബാക്കിയെല്ലാം നാൽപ്പത്തൊന്ന്, അമ്പത്തൊന്ന്, തൊണ്ണൂറ്റൊന്ന് ദിവസങ്ങൾക്കുള്ളിൽ ഇല്ലാതാക്കുവാൻ കഴിയുന്നതാണ്. ഇനി പറയാനുള്ളത്, മരുന്നുകൾ കഴിച്ചും മാറാത്ത ഏത് രോഗവും പൂർണ്ണമായും ത്രിനേത്ര സങ്കല്പ ധ്യാന വൈദ്യത്താൽ മാറും എന്ന് ഞാൻ പല പ്രാവശ്യം നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇനി പറയാനുള്ളത്, എല്ലാവർക്കും രോഗം ആദ്യമേ മാറും എന്ന് ഉറപ്പു തരാൻ കഴിയാത്ത ചില ഒരു അഞ്ചാറ് രോഗങ്ങളുണ്ട്. അതിൽ കുറച്ച് എടുത്തു പറയാം. വെള്ളപ്പാണ്ട്, കൈകാൽ തളർന്ന് കിടപ്പിലായവർ, അതുപോലെ ആക്സിഡന്റിലുണ്ടാകുന്ന ചില മുടന്തതകളും ചില വേദനകളും, എല്ലുകൾ പൊട്ടിയതും ഇങ്ങനെ ആയിട്ടുള്ള രോഗങ്ങളും, അതുപോലെ ജനനകാലത്തുണ്ടാവുന്ന മുടന്തതകൾ എല്ലാവർക്കും മാറും എന്ന് ഉറപ്പു തരാൻ കഴിയാത്ത രോഗങ്ങളാണ് ഈ രോഗങ്ങൾ. അത് വൈദ്യത്തിലൂടെ മാത്രമേ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുകയുള്ളൂ. ബാക്കി എല്ലാ രോഗങ്ങളും, മരുന്നുകൾ കഴിച്ച് മാറാത്ത എല്ലാ രോഗങ്ങൾക്കും ഞാൻ ആദ്യമേ ഇത്ര ദിവസം കൊണ്ട് പൂർണ്ണമായും ഇല്ലാതാക്കാൻ കഴിയും എന്ന് ഞാൻ പറയും. അതുപോലെ തന്നെ ഇല്ലാതാക്കി കൊടുക്കുകയും ചെയ്യും. എന്നിൽ നിന്നുമുള്ള ഈശ്വര ചൈതന്യത്താൽ മാറ്റുന്ന രോഗം പിന്നെ വരുന്നതല്ല. നിർത്തുന്നു. ഓം നമഃ ശിവായ.